ഹായ് ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ ന്യൂസ് എന്ന് പറയുന്നത് ഗോപൻ സ്വാമിയാണ്. ഗോപൻ സ്വാമിയുടെ സമാധിയാണ് ഇന്നത്തെ നമ്മുടെ ന്യൂസ്. അത് ഗോപൻ സ്വാമിയുടെ സമാധിയെക്കുറിച്ച് പറയണമെങ്കിൽ ആരാണ് gopan swami എന്ന് ആദ്യം അറിയണം. ആരായിരുന്നു gopan swami? ആരായിരുന്നു gopan swami എന്നും ഗോപൻ സ്വാമിയുടെ ജീവിതം എന്തായിരുന്നുവെന്നും നമുക്ക് നോക്കാം. Welcome back once again, it's me Sharika. Gopan സ്വാമിയുടെ ഫാമിലിയിൽ ഗോപൻ സ്വാമിയും സ്വാമിയുടെ ഭാര്യയും പിന്നെ രണ്ട് ആൺമക്കളുമായിരുന്നു ഉണ്ടായിരുന്നത്. ഇദ്ദേഹം ആദ്യമേ തന്നെ ഒരു സ്വാമിജിയൊന്നും അല്ലായിരുന്നു, ഒരു ഭക്തനായിരുന്നു, പക്ഷെ സ്വാമിജിയൊന്നും അല്ലായിരുന്നു. ഇദ്ദേഹം ആദ്യം ഒരു പോർട്ടറായിട്ടായിരുന്നു ജോലി ചെയ്തിരുന്നത്. അതുപോലെ തന്നെ പാർട്ടികളിലും മറ്റും ഒരുപാട് നാൾ ജോലി ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസമാണ് അദ്ദേഹത്തിന് ഒരു അമ്പലം പണിയണം എന്ന ഒരു ആഗ്രഹം തോന്നുന്നത്. അതും അദ്ദേഹത്തിൻ്റെ സ്ഥലത്ത് തന്നെ ഒരു അമ്പലം പണിയണമെന്നുള്ളൊരു ആഗ്രഹം തോന്നുന്നത്. അങ്ങനെ അദ്ദേഹം ഒരു ശിവക്ഷേത്രം പണിയാൻ തീരുമാനിക്കുകയും ആളുകളുടെ എല്ലാം, അതായത് ആ പ്രദേശവാസികളുടെ എല്ലാവരുടെയും കയ്യിൽ നിന്നുമൊക്കെ പണം പിരിക്കുകയും ചെയ്തു. ആളുകളൊക്കെ ഒരു അമ്പലമല്ലേ വരട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് പൈസ കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ആളുകളുടെ എല്ലാം കയ്യിൽ നിന്നും പിരിച്ചു കിട്ടിയ പൈസ ഉപയോഗിച്ച് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്ഥലത്ത് തന്നെ ഒരു ശിവക്ഷേത്രം പണിയുകയും ചെയ്തു. നിത്യപൂജ ഉണ്ടായിരുന്ന ഒരു അമ്പലമായിരുന്നു ആ ശിവക്ഷേത്രം. അവിടെ ഉണ്ടായിരുന്ന പ്രദേശവാസികളൊക്കെ സ്ഥിരമായി അമ്പലത്തിൽ പോവുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ ഗോപൻ സ്വാമിയായിട്ടും അദ്ദേഹത്തിൻ്റെ ഫാമിലിയായിട്ടൊക്കെ നല്ലൊരു ടീസിങ്ങിൽ പോകുന്ന സമയത്താണ് പിന്നെ ആ അമ്പലത്തിൽ എന്തൊരു പരിപാടി വന്നു കഴിഞ്ഞാലും ഇദ്ദേഹം ഈ ആളുകളുടെ എല്ലാം കയ്യിൽ നിന്നും പണം പിരിക്കുമായിരുന്നു. അങ്ങനെ കുറേ ആയി കഴിഞ്ഞപ്പോഴത്തേന് ആളുകളൊക്കെ അതിനെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. എന്തിനാണ് നിങ്ങൾ ഇത്ര പൈസ ഞങ്ങളുടെ കയ്യിൽ നിന്നും മേടിക്കുന്നത്? അതെന്തിനൊക്കെയാണ് നിങ്ങൾ വിനിയോഗിക്കുന്നത്? അതിൻ്റെ കണക്ക് വിവരങ്ങൾ ഞങ്ങൾക്കറിയണം എന്നൊക്കെ ആളുകൾ ചോദിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കിനും പ്രശ്നങ്ങൾ സ്റ്റാർട്ട് ചെയ്യുകയായിരുന്നു. പിന്നീട് ഈ ചോദ്യം ചെയ്ത ആളുകളുമായിട്ടും അങ്ങനെയുള്ള ആ പ്രദേശവാസികൾ ആരുമായിട്ടും ഗോപൻ സ്വാമിയും അദ്ദേഹത്തിൻ്റെ ഫാമിലി മെമ്പേഴ്സും ആരും മിണ്ടാട്ടോ അങ്ങനെ ഒരു ബന്ധവും ഉണ്ടായിരുന്നില്ല. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഫാമിലിയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നതോ അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ഫാമിലി എന്ത് കാര്യം നടന്നാലും ഇവർക്ക് ഒരു വിവരം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ആ പ്രദേശവാസികളാരും ആ അമ്പലത്തിലേക്ക് പോകാതെയാവുകയും ചെയ്തു. പക്ഷെ എന്നാലും നിത്യപൂജ ഉണ്ടായിരുന്ന ഒരു അമ്പലമായിരുന്നു ആ സ്വാമിജിയുടെ അമ്പലം. പക്ഷേ കുറേ നാളുകൾക്ക് ശേഷം, അതായത് 9/1/2025 രാവിലെ ആളുകളെല്ലാം, പ്രദേശവാസികളെ ആകെ പരിഭ്രാന്തരാക്കുന്ന ഒരു തരത്തിലുള്ള ഒരു നോട്ടീസ് അവിടെ എല്ലാം കാണപ്പെട്ടു. ആ നോട്ടീസ് ഇതായിരുന്നു: ഗോപൻ സ്വാമി സമാധിയായിരിക്കുന്നു എന്നുള്ള ഒരു നോട്ടീസായിരുന്നു അത്. ആ നോട്ടീസ് കണ്ട ആൾക്കാരെല്ലാം പരിഭ്രാന്തരാകുകയും പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ചെന്ന് നോക്കിയപ്പം ആ അമ്പലത്തിലേക്ക് കയറി പോകുന്ന ആ ഒരു സൈഡിൽ തന്നെയായിട്ട് ഒരു സമാധി ഉണ്ടായിരുന്നു. അത് ഗോപൻ സ്വാമിയുടെ സമാധി എന്നാണ് അവർ ചോദിച്ചപ്പോൾ പറഞ്ഞത്. അപ്പം ആ നാട്ടുകാരെല്ലാം ചെന്ന് അവരുടെ ആ വീട്ടുകാരോട്, അതായത് അവരുടെ ആ സ്വാമിജിയുടെ ഭാര്യയോടും മക്കളോടും ഒക്കെ വിവരം തിരക്കി, ഇതെന്താ സംഭവം എന്നുള്ളത്. അപ്പോൾ അവർ പറഞ്ഞത്, അത് എൻ്റെ അച്ഛൻ്റെ സമാധിയാണ്. അച്ഛൻ നേരത്തെ തന്നെ അച്ഛൻ സമാധിയാകാൻ പോവുകയെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ അച്ഛൻ പെട്ടെന്ന് ആ സമാധി അവിടെ ചെന്നിരുന്നു. അവിടെ ഞങ്ങൾ അച്ഛനെ സമാധി ഇരുത്തുകയും ചെയ്തു. ലാസ്റ്റ് അവിടെ സ്ലാവിട്ട് മൂടുകയും ചെയ്തു എന്നാണ് നാട്ടുകാരോട് പറഞ്ഞത്. പക്ഷേ ഈ നാട്ടുകാരുടെ സംശയം ഉടലെടുക്കുന്നത് എവിടുന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇദ്ദേഹത്തിന്, ഈ ഗോപൻ സ്വാമിക്ക് ഒരുപാട് നാളായിട്ടൊരു 5-6 മാസത്തോളമായിട്ട് തീരെ പറ്റില്ലാതെ കിടപ്പായിരുന്നു. കണ്ണിന് കാഴ്ചക്കുറവും ഉണ്ടായിരുന്നു എന്നാണ് ആൾക്കാർ പറഞ്ഞത്. ഇതാ ആളുകൾ പറയാൻ കാരണം, ഈ നാട്ടുകാർ വീട്ടുകാരോട് തന്നെ ചോദിച്ചിരുന്നു, നിത്യപൂജ ഉണ്ടായിരുന്ന അമ്പലം കുറേ നാളുകളായിട്ട് അടച്ചിട്ട്, അതായത് നിത്യപൂജ ഒന്നുമില്ലാതെ അടച്ചിട്ടിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പം നാട്ടുകാർ വിവരം തിരക്കിയപ്പോൾ ഈ ഭാര്യയും മക്കളും തന്നെ പറഞ്ഞത് അച്ഛന് സുഖമില്ലാണ്ട് കിടപ്പാണ്, അച്ഛൻ കുറേ ദിവസം കൂടെ കഴിഞ്ഞിട്ടേ ആ അമ്പലം തുറക്കുകയും പൂജ ചെയ്യുകയൊക്കെ ഉള്ളൂ, തീരെ കിടപ്പാണ് എന്നാണ് പറഞ്ഞിരുന്നത്. അങ്ങനെയുള്ളൊരു വ്യക്തി എങ്ങനെ സ്വയം പോയി എഴുന്നേറ്റ് പോയി, അത് തീർത്ത് പറ്റില്ലാണ്ട് കിടക്കുകയായിരുന്നു, അങ്ങനെയുള്ളൊരു വ്യക്തി എങ്ങനെ പോയി ആ സമാധി അവിടെ ചെന്നിരുന്നു, അങ്ങനെ സമാധിയായി എന്നാണ് ആളുകളൊക്കെ സംശയം ചോദിച്ചത്. പിന്നെ ആളുകൾ ചോദിച്ചത്, ഇതെന്തുകൊണ്ട് നിങ്ങൾ ആരെയും അറിയിച്ചില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞത്, അച്ഛൻ പറഞ്ഞിരുന്നു, ആ പുള്ളിക്കാരൻ, അതായത് സ്വാമി ആദ്യമേ തന്നെ ഭാര്യയോട് പറഞ്ഞിരുന്നു, ഞാൻ ഇതുപോലെ സമാധിയാവാൻ പോവുക എന്നുള്ളത് ഭാര്യയോട് മുന്നേറെ പറഞ്ഞിരുന്നു. പക്ഷെ ഈ വിവരം മക്കളെ ആരെയും ഭാര്യ അറിയിച്ചില്ല. അപ്പം അങ്ങനെ അച്ഛൻ്റെ സ്വയം ഇഷ്ടത്തോടെയാണ് ആ സമാധി അവിടെ നിർമ്മിച്ചിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞു. പക്ഷെ എന്നിട്ടും ആ അച്ഛൻ തന്നെയാണ് പറഞ്ഞത് അത് ആരെയും അറിയിക്കരുത് എന്ന് പറഞ്ഞിരുന്നു, അത് കാരണമാണ് ആരെയും അറിയിക്കാണ്ടിരുന്നത് എന്നൊക്കെ നാട്ടുകാരോട് പറഞ്ഞു. ഇങ്ങനെ സംശയം തോന്നി. പിന്നെയും അവർക്ക് ആ സംശയം തീരാൻ നിന്നപ്പം ഈ ഗോപൻ സ്വാമിയുടെ തന്നെ അയൽവാസിയായിട്ടുള്ള ഒരു വ്യക്തി പോയിട്ട് ഗോപൻ സ്വാമീനെ കാണാനില്ല, അങ്ങനെയുള്ള മിസ്സിംഗ് കേസിന് പോലീസിൽ പരാതിപ്പെടുകയുണ്ടായി. ഈ വിവരം അറിഞ്ഞ പോലീസ് അവരുടെ വീട്ടിൽ വരികയും ആ സമാധി അവിടെ എല്ലാ പരിസരം എല്ലാം പരിശോധിച്ച ശേഷം വീട്ടുകാരോടും മക്കളോടും എല്ലാം ഓരോ ചോദ്യങ്ങൾ ചോദിക്കുകയുണ്ടായി. അപ്പോഴും ഇവർ പറയുന്നത് അച്ഛൻ്റെ സ്വയം ഇഷ്ടത്തോടെയാണ് അവിടെ സമാധി പണിതത്, അച്ഛൻ തന്നെയാണ് പറഞ്ഞത്. ഇങ്ങനെ രാവിലെ എഴുന്നേറ്റ് വന്നിട്ട് അച്ഛൻ പറഞ്ഞു, മക്കളെ ഞാൻ സമാധിയാവാൻ പോവുകയാണ്, എൻ്റെ കർമ്മങ്ങളൊക്കെ മൂത്ത മകനായ മകൻ തന്നെ നീ തന്നെ ചെയ്യണം, ഇത് പുറത്ത് വേറെ ആരെയും അറിയിക്കരുത്, സമാധി പണിത് തീരുന്നിടം വരെ ആരെയും അറിയിക്കരുത്, ആരും പുറത്തുനിന്ന് ആരും വന്ന് ഈ സമാധി കാണരുത്, അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ അത് അശുദ്ധിയാവും, ആ സമാധി അശുദ്ധിയാകും, അത് കാരണം ആരെയും അറിയിക്കരുത് എന്നൊക്കെ പറഞ്ഞിരുന്നു. അത് കാരണമാണ് ആരെയും അറിയിക്കാണ്ടിരുന്നതെന്നൊക്കെ പോലീസിനോട് പറഞ്ഞു. പക്ഷേ അപ്പോഴും പോലീസിന് അത് വിശ്വസനീയമായ ഒരു കാര്യമായിരുന്നില്ല. കാരണം സമാധി പുറത്തുനിന്ന് ആരും കാണുന്നത് കൊണ്ട് കുഴപ്പമില്ല. കാരണം അല്ലാണ്ടുള്ള മഹാസമാധികളൊക്കെ പണിയുമ്പോഴും ആയിരക്കണക്കിന് ആൾക്കാരെ വിളിച്ചു കൂട്ടി അതൊരു ഉത്സവം പോലെയാണ് ആ ഒരു സമാധി പണിയുന്നത്. അതായത് വലിയ വലിയ സ്വാമികളുടെ സമാധിയൊക്കെ അങ്ങനെ തന്നെയാണ് പണിതിരിക്കുന്നത്. അപ്പോൾ പിന്നെയും ഈ വീട്ടുകാരും മക്കളും ഭാര്യയും മക്കളും എല്ലാവരും ഒരു കാര്യം തന്നെയാണ് ഒരുപോലെ പറയുന്നത്, സെയിം ആയിട്ട്.
അച്ഛന് പണ്ടേ ഒരു സമാധിയിൽ ഇരിക്കണം, അച്ഛൻ ഇരിക്കുവാണെങ്കിൽ മരിക്കുവാണെങ്കിൽ സമാധിയിലേ മരിക്കൂ എന്നൊരു ആഗ്രഹമുണ്ടായിരുന്നു. അതിനുവേണ്ടി ഒരു 5 വർഷം മുൻപേ തന്നെ അച്ഛൻ പുണ്യ സ്ഥലങ്ങളിലൊക്കെ പോയി അച്ഛൻ്റെ സമാധി പണിയാനുള്ള സാധനങ്ങളെല്ലാം, അതായത് ആ ശിലകളും മറ്റും മുന്നേറെ തന്നെ അവിടെ കൊണ്ടുവന്ന് വെച്ചിരുന്നു. ആ ശിലകളൊക്കെ വെച്ച് തന്നെയാണ് അച്ഛൻ്റെ സമാധി പണിതിരുന്നത്. അപ്പോൾ അച്ഛൻ അങ്ങനെ ഒരു ആഗ്രഹമുണ്ടായിരുന്നു. അച്ഛൻ്റെ മരണം സമയം അടുത്തപ്പോൾ അച്ഛൻ തന്നെ അറിഞ്ഞു, ഞാൻ മരിക്കാൻ പോവുകയാണെന്നൊക്കെ അറിഞ്ഞ് അങ്ങനെ പോയി സമാധിയിൽ പോയിരുന്നതാണ് എന്നൊക്കെയാണ് പോലീസുകാരോട് പറയണത്. പക്ഷെ ഇപ്പോഴും ആ ഒരു കാര്യം മാത്രമേ ആ ഭാര്യയും മക്കളും എല്ലാം ഒരുപോലെ പറയുന്നുള്ളൂ. ബാക്കിയെല്ലാം ഭാര്യ പറയുന്നത് ഒരു കാര്യം, മറ്റേ മൂത്ത മകൻ പറയുന്നത് മറ്റൊരു കാര്യം, ഇളയ മകൻ പറയുന്നത് മറ്റൊരു കാര്യം. അങ്ങനെ 3 പേരും 3 തരത്തിലുള്ള ഉത്തരമാണ് പോലീസുകാർ ചോദിക്കുമ്പോഴും നാട്ടുകാർ ചോദിക്കുമ്പോഴും എല്ലാം പറയുന്നത്. അങ്ങനെ ആ സംശയം തോന്നിയ പോലീസുകാരും കളക്ടറുമൊക്കെ ആ മിസ്സിംഗ് കേസിനാണ്, മിസ്സിംഗ് എന്നൊരു ഇതിനാണല്ലോ കേസ് എടുത്തിരിക്കുന്നത്. അപ്പം സമാധി പൊളിക്കണമെന്നും ആ സമാധിക്കുള്ളിൽ gopan swami എന്നൊരു വ്യക്തി ഉണ്ടോ എന്നറിയണമെന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ആ സമാധി പൊളിക്കാൻ തന്നെ തീരുമാനിക്കുകയാണ്. പക്ഷേ അങ്ങനെ പൊളിക്കുന്ന സമയത്ത് ഒരുപാട് തടസ്സങ്ങൾ വരുന്നു. അതായത് ആ വീട്ടുകാർ പറയുന്നത് ഈ സമാധി പൊളിക്കാൻ പറ്റില്ല, എൻ്റെ അച്ഛൻ്റെ സ്വയം ഇഷ്ടത്തോടു കൂടിയാണ് ഈ സമാധി അവിടെ പണിതിരിക്കുന്നത്, അത് പൊളിക്കാൻ പറ്റില്ല, അശുദ്ധിയാക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നു. ആ വീട്ടുകാർ പോയി ആ സമാധിയുടെ ഫ്രണ്ടിൽ പോയിരുന്നുകൊണ്ട് ഭയങ്കര ആയിട്ട് പ്രതിഷേധിക്കുകയും കരയുകയും ഒക്കെ ചെയ്ത് അവിടെ തന്നെ ഒരുപാട് നേരം ഇരുന്ന് പ്രതിഷേധിക്കുകയുണ്ടായി. അതുപോലെ തന്നെ ഈ വിശ്വാസികളായിട്ടുള്ള കുറച്ച് നാട്ടുകാരുണ്ടായിരുന്നു. അവർ പറയുന്നത് ഈ സമാധി പൊളിക്കാൻ പറ്റില്ല, ഇതൊരു ദൈവകാര്യമാണ്, അതും അമ്പല പരിസരത്ത് തന്നെ വെച്ചിരിക്കുന്ന സമാധി എന്ന് പറയുന്നത് ഒരു ക്ഷേത്രത്തിന് തുല്യമാണ്, അത്ര പവിത്രമായൊരു കാര്യമാണ് സമാധി എന്ന് പറയുന്നത്, അത് പൊളിച്ച് അശുദ്ധിയാക്കാൻ പറ്റത്തില്ല. ഇത് ഗോപൻ സ്വാമിയുടെ സ്വയം ഇഷ്ടത്തോട് കൂടി തന്നെയല്ല അദ്ദേഹം സമാധിയിൽ ഇരുന്നിരിക്കുന്നത്. അന്നേരം അത് പൊളിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞിട്ട് വിശ്വാസികളായ കുറേ നാട്ടുകാരും വീട്ടുകാരും കൂടി അതിനെ തടസ്സം നിൽക്കുകയും അന്നത് പൊളിക്കാൻ പറ്റാതെ പോലീസുകാരും മറ്റും തിരിച്ചു പോവുകയും ചെയ്തു. പക്ഷെ പോലീസുകാർ ഈ ഒരു മിസ്സിംഗ് കേസ് നിലനിൽക്കുന്നതോടെ കോടതിയിൽ ചെന്ന് അപ്പീൽ കൊടുക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ കോടതിയിൽ നിന്ന് വിധി വന്നു, ഈ സമാധി പൊളിക്കണം, പൊളിച്ച് അതിൻ്റെ ഉള്ളിൽ gopan swami ഉണ്ടോ എന്ന് അറിയണം, അതുപോലെ അദ്ദേഹത്തിൻ്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. കാരണം അപ്പോഴും വീട്ടുകാർ അതിനെ കോടതിയിൽ എതിർക്കുകയുണ്ടായി. അപ്പം കോടതിയിൽ ജഡ്ജി ചോദിച്ചത് ഇതായിരുന്നു, അതിൽ അച്ഛൻ്റെ സ്വയം ഇഷ്ടത്തോടു കൂടിയാണ് അദ്ദേഹം അവിടെ പോയി ഇരുന്നത്, സമ്മതിച്ചു. പക്ഷെ അദ്ദേഹം മരിച്ചു എന്നുള്ളതിന് എന്താണ് തെളിവ്? അതിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ അദ്ദേഹം ജീവനോടെ ഉണ്ടെങ്കിലോ അത് അദ്ദേഹം മരിച്ചു എന്നുള്ളതിന് എന്താ തെളിവ്, നിങ്ങളത് എങ്ങനെയാണ് ഉറപ്പിച്ചതെന്ന് ചോദിച്ചപ്പോൾ മക്കൾ പറഞ്ഞത് അച്ഛൻ സമാധിയായതാണ്, മരിച്ചതല്ല, അച്ഛൻ സമാധിയായതാണ്, അച്ഛൻ്റെ സ്വയം ഇഷ്ടത്തോടു കൂടിയാണ് അവിടെ പോയി ഇരുന്നത്, അച്ഛൻ സമാധിയായതാണ്, മരിച്ചിട്ടില്ല എന്നാണ് അത് അവർ പറയണത്.
അതിനെ മരിച്ചു എന്ന് കണക്കാക്കാൻ പറ്റില്ല എന്നൊക്കെയാണ് അവർ പറയുന്നത്. അപ്പം ജഡ്ജി പറഞ്ഞത് അതങ്ങനെ പറഞ്ഞാൽ പറ്റത്തില്ല, ഒരു ഡോക്ടർ വന്ന് അത് പരിശോധിച്ച് അദ്ദേഹം മരിച്ചോ ഇല്ലയോ എന്നുള്ളത് ഒരു ഡോക്ടറാണ് പറയേണ്ടത്, ഡോക്ടറിൻ്റെ ആ ഒരു റിപ്പോർട്ട് നമുക്ക് ആവശ്യമാണ് എന്നും പറഞ്ഞാണ് സമാധി പൊളിക്കാൻ തീരുമാനിച്ചത്. അതുപോലെ തന്നെ നാട്ടുകാരും പോലീസുകാരൊക്കെ അദ്ദേഹത്തിനോട് ചോദിച്ചിരുന്നു, അദ്ദേഹം മരിച്ചു എന്നെങ്ങനെ നിങ്ങൾ ഉറപ്പാക്കുന്നതെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറയുന്നത് അച്ഛൻ മരിച്ചിട്ടില്ല, മരിച്ച ഒരു ഡോക്ടർ വന്നതെന്ന് റിപ്പോർട്ട് തരണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ശരീരം അല്ലെങ്കിൽ ആ സമാധി പൊളിച്ച് അത് അശുദ്ധിയാക്കുമല്ലോ, അത് കാരണം പറ്റത്തില്ല എന്നൊക്കെയായിരുന്നു അപ്പോഴും പറഞ്ഞിരുന്നത്. അങ്ങനെ ലാസ്റ്റ് കോടതി വിധി വന്നു. വീട്ടുകാർക്ക് അനുകൂലമല്ലായിരുന്നു കോടതി വിധി. സമാധി പൊളിക്കുകയും ചെയ്തു. സമാധി പൊളിച്ചപ്പോൾ കണ്ടത് അദ്ദേഹം ചമ്പറപ്പടിയിട്ട്, അതായത് ധ്യാനിക്കാനിരിക്കുന്ന രീതിയിൽ തന്നെയായിരുന്നു അദ്ദേഹം ആ സമാധിക്കുള്ളിൽ ഇരുന്നത്. അരയ്ക്ക് താഴ്ഭാഗത്തേക്ക് മുഴുവനും ഭസ്മമിട്ട് മൂടിയിട്ടുണ്ടായിരുന്നു. അതായത് ചങ്കോളം ഭസ്മമിട്ടായിരുന്നു അദ്ദേഹം സമാധി ഇരിക്കുന്ന പോലെ തന്നെ, അതായത് ധ്യാനിക്കാനിരിക്കുന്ന പോലെ തന്നെയായിരുന്നു അദ്ദേഹം ഇരുന്നത്. പക്ഷേ ഈ ഭസ്മമിട്ട ഭാഗം അരയ്ക്ക് താഴത്തോട്ട് മുഴുവനായും അഴുകിയിരുന്നു. അരയ്ക്ക് മുകളിലേക്ക് പകുതിയും അഴുകാൻ തുടങ്ങിയിട്ടുമുണ്ടായിരുന്നു. പക്ഷെ അത് gopan swami തന്നെയാണെന്ന് ഉറപ്പിക്കാൻ സാധിച്ചു. പിന്നെയും പറഞ്ഞത് പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്ന് പറഞ്ഞത് അവർ എല്ലാവർക്കും ഒരു സംശയം ഉണ്ടായിരുന്നു. കാരണം നാട്ടുകാരും പോലീസുകാരൊക്കെ പറയുന്നത് അദ്ദേഹം തീർത്ത് കിടപ്പായിരുന്നല്ലോ, എങ്ങാനും അദ്ദേഹം വീടിനകത്ത് വെച്ച് തന്നെ മരിച്ചു, ഇവർ ഒരു പ്രശസ്തി കിട്ടാൻ വേണ്ടിയിട്ട് ആ അദ്ദേഹത്തെ കൊണ്ടുവന്ന് ആ ഒരു സമാധിയിൽ ഇരുത്തിയതാണോ, ഇനി അല്ലെങ്കിൽ അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തി എങ്ങാണോ കൊന്നതാണോ, അങ്ങനെ കൊണ്ടുവന്ന് സമാധിയിൽ ഇരുത്തിയതാണോ, അല്ലെങ്കിൽ എന്തെങ്കിലും വിഷാംശമൊക്കെ ഉള്ളിൽ ചെന്നിട്ടുണ്ടോ എന്നൊക്കെ അറിയണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഈ അരയ്ക്ക് താഴത്തേക്ക് മുഴുവൻ ഭസ്മം ഇട്ടിരിക്കുകയായിരുന്നല്ലോ. അപ്പം ജീവനോട് കൂടി അദ്ദേഹത്തെ ആ സമാധിയിൽ കൊണ്ടിരുത്തിയിട്ട് ആ ഭസ്മം എങ്ങാനും ശ്വാസകോശത്തിൽ പോയിട്ടുണ്ടോ എന്ന് അറിയണം, അങ്ങനെയാണെങ്കിൽ അത് കൊലപാതകമായിരിക്കും എന്നും പോലീസുകാർ പറയുണ്ടായി. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ശരീരം പോസ്റ്റ്മോർട്ടം ചെയ്യുകയും മഹാസമാധിയിൽ ഇരുത്തുകയും ചെയ്തു. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോഴത്തേനും അദ്ദേഹത്തിന് മഹാസമാധി പണിയുകയും ചെയ്തു. വിശിഷ്ടരായ ഒരുപാട് സ്വാമിജികളൊക്കെ വന്നിട്ടാണ് കർമ്മങ്ങളൊക്കെ ചെയ്തതും അദ്ദേഹത്തിന് മഹാസമാധി പണിയുകയും ചെയ്തത്. അദ്ദേഹത്തിൻ്റെ അവയവങ്ങളൊക്കെ, ആന്തരിക അവയവങ്ങളൊക്കെയും രാസപരിശോധനയ്ക്ക് ലാബിലേക്ക് അയക്കുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹം ആഗ്രഹിച്ചത് അദ്ദേഹത്തിന് സമാധിയിൽ ഇരിക്കണം എന്നുള്ളതാണെങ്കിൽ അദ്ദേഹം ആഗ്രഹിച്ചതിനേക്കാൾ വലിയൊരു സമാധിയാണ് പണിതിരിക്കുന്നത്. മഹാസമാധി തന്നെയാണ്. അതും വിശിഷ്ടരായ ഒരുപാട് ജ്ഞാനികളായിട്ടുള്ള ഒരുപാട് ആളുകൾ വന്നിട്ടാണ് അദ്ദേഹത്തിന് ആ സമാധി പണിതത്. അദ്ദേഹത്തിന് സമാധിയിൽ ഇരിക്കണമെന്നുണ്ടെങ്കിൽ അത് സാധ്യമായിട്ടുണ്ട്. പക്ഷേ മക്കൾ പറയുന്ന പോലെ അദ്ദേഹം സ്വന്തമായി പോയിരുന്നതല്ലെങ്കിൽ അദ്ദേഹം ജീവനോടുകൂടി അവിടെ കൊണ്ടുവന്ന് ഇരുത്തി അദ്ദേഹം മരിച്ചു പോയതാണെങ്കിൽ അത് കൊലപാതകം തന്നെയാണ് തീർച്ചയായിട്ടും. അത് നമുക്കിനി പോസ്റ്റ്മോർട്ടത്തിൻ്റെയും രാസപരിശോധന ലാബ് റിപ്പോർട്ടൊക്കെ വരുമ്പോൾ നമുക്കറിയാം അദ്ദേഹം എങ്ങനെയാണ് മരിച്ചതെന്ന്. എന്തായാലും അദ്ദേഹം സമാധിയായി. അതൊരു നല്ല കാര്യം തന്നെയാണ്. പിന്നെ ഇതിന് ഈ സമാധി ഈ മക്കൾ പറയുന്നതും ഭാര്യ പറയുന്നതും ഒക്കെ ശരിയാണോ അല്ലയോ എന്നും ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്നും ഇതിനോട് എങ്ങനെ പ്രതികരിക്കാൻ തോന്നുന്നു, അവർ എന്ത് ന്യായത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അതങ്ങനെ പറയുന്നതും എന്നൊക്കെ നിങ്ങൾക്ക് എങ്ങനെ പ്രതികരിക്കാൻ തോന്നുന്നു എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് നല്ലൊരു അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും signing off, it's me Sharika.